നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിദേശ ഒഴിവുകൾ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിലെ ഒഴിവുകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി തിരഞ്ഞെടുക്കുക. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. UAE-യിലുള്ള ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് റോപ്പ് ആക്സസ് ടെക്നീഷ്യൻസിനെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഇതിന്റെ യോഗ്യത വരുന്നത് valid IRATA level 3. ഇതിന് 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് ക്ലാഡിംഗ് ഉണ്ടായിരിക്കണം. Installation, repair, GRC, GRP, ACM, aluminium, proficiency in package access techniques and material handling at height. അപ്പം ഇതിലേതെങ്കിലും യോഗ്യതയുള്ളവർ ആയിരിക്കണം. അപ്പം ഈ യോഗ്യതയുള്ളവരെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഇതിന്റെ സാലറി വരുന്നത് 20,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9745676364. മറ്റൊരു നമ്പർ 9645814112. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തേക്കാണ്. എറണാകുളം ഇടപ്പള്ളിയിൽ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ പ്ലസ് കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. മിനിമം ഇതിന്റെ ഏജ് വരുന്നത് 35 വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി 20,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8848221699. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. ബാംഗ്ലൂരിലെ കേരള ചായക്കടയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. Kerala tea master, store staff, two wheeler licence ഉള്ളവർക്ക് ഇതിന് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497013688. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം ജില്ലയിൽ റെസിഡൻഷ്യൽ റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് ഒരു മെയിൽ നേഴ്സിനെയും, അത് BSc GNM ആയിരിക്കണം, MSW, അത് ഫ്രഷേഴ്സ് ആൻഡ് ട്രെയിനീസിനെയും ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് മെയിൽ നേഴ്സിന് 22,000 രൂപ, MSW അത് അക്കോർഡിംഗ് ടു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447817749. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ആയുർ ലൈഫ് ടൈമിൽ ജോലി അവസരമുണ്ട്. കമ്പനിയുടെ എല്ലാ ജില്ലാതല ഓഫീസിലേക്കുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്.
Office section, administration section, management section, ഇത്രയും ഒഴിവുകളാണ്. ഇതിന്റെ യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2, ഡിഗ്രി. ഇത് പാസും ഫെയിൽഡ് ആയവർക്കും അപേക്ഷിക്കാം. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 27 വയസ്സ് വരെയാണ്. സാലറി 16,000 മുതൽ 25,000 രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. എക്സ്പീരിയൻസ് ഇതിന് നിർബന്ധമില്ല. അപ്പം ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് അവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9037444697. ഈ നമ്പറിൽ Contact ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചറിയുക. അടുത്ത ഒഴിവ് ശ്രേയസ് ആയുർവേദ കമ്പനിയിലേക്ക് സ്ഥിര നിയമനം. 18-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് ഈ ഒരു അവസരമുള്ളത്. ഇതിന്റെ വേക്കൻസികൾ packing, helper, delivery, office staff ഈ തസ്തികകളിലേക്കാണ് നിയമനം വരുന്നത്. താമസവും ഭക്ഷണവും ഫ്രീ ആണ്. ഇതിന്റെ സാലറി വരുന്നത് 14,000 മുതൽ 24,500 രൂപ വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 8089094647. മറ്റൊരു നമ്പർ 9689875836. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ Contact ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ ഉദയം പേരൂരിൽ പ്രവർത്തിച്ചു വരുന്ന ദേവ ഏജൻസീസ് എന്ന ഹാർഡ്വെയർ ആൻഡ് പ്ലൈവുഡ് സ്ഥാപനത്തിലേക്ക് salesman cum driver, three wheeler ഓടിക്കാൻ അറിയണം, ആവശ്യമായിട്ടുണ്ട്. സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെയാണ്. ഇതിന്റെ ശമ്പളം വരുന്നത് 15,000 മുതൽ 17,000 രൂപ വരെ. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9847385108. ഈ നമ്പറിൽ ഉടൻ തന്നെ Contact ചെയ്യുക. നിങ്ങൾക്കൊരു ജോലി ആവശ്യമാണോ? തൊഴിൽ രഹിതർക്ക് ഒരു സുവർണ അവസരം. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാം. ഫുൾ ടൈം ആയിട്ടും പാർട്ട് ടൈം ആയിട്ടും ജോലി ചെയ്യാം. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ജോലി ചെയ്യാവുന്നതാണ്. ഇതിന്റെ വാക്കിംഗ് ഇന്റർവ്യൂ കായംകുളം കറ്റാനത്ത് വെച്ചാണ്. നാളെയാണ്, 10-ാം തീയതി, 10/8/2025-ലാണ്. ഇതിന്റെ ടൈം 10 മണി മുതൽ 10:30 വരെയാണ്. Wellness centre, Kattachira, Pallikkal PO, Kayamkulam. ഇതാണ് മേൽവിലാസം. ഫോൺ നമ്പറുകളൊന്നും തന്നിട്ടില്ല, വാക്കിംഗ് ഇന്റർവ്യൂ ആയതുകൊണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഈ അഡ്രസ്സിൽ അവിടെ എത്തുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ Contact ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ചില ഒഴിവുകൾക്ക് ബയോഡേറ്റ അയക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിലതിന് വാട്സപ്പ് നമ്പർ ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അല്ലാതെ കോൾ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. പിന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.